Hi dears, welcome back to our family. അപ്പം അങ്ങനെയൊക്കെ മതി. അപ്പോൾ എന്താ ഇന്നത്തെ വ്ളോഗ്? ഇന്ന് നമുക്കൊരു ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ നമ്മുടെ ദുബായിലെ തീർന്നു മാർക്കറ്റിൽ പോയി. എനിക്ക് പെർഫ്യൂം അലർജിയാണ്, പക്ഷെ എന്തോ ഒരുമാതിരി നല്ല വിയർത്ത പോലെ. ഞാൻ രാവിലെയാണ് കുളിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സമയം വേണ്ടിയിട്ട് പെട്ടെന്ന് കുളിച്ചിട്ട് പെട്ടെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തതാണ്. വിയർക്കുന്നതിൻ്റെ ഒരുമാതിരി നല്ല ഗോകുലിനായിട്ട് കൊണ്ടു കൊടുത്തതാണ്. ഗോകുലിൻ്റെയാണ് എല്ലാം ഞാൻ അടിച്ച് മാറ്റുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി വന്നിട്ട് ഇപ്പോൾ 10-15 ദിവസമായി. ഇപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് നാളെ പോവുക. അപ്പോൾ ചെറിയൊരു പർച്ചേസിങ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഗോകു ഒന്ന് വരുമോ? അതിൻ്റെ കൂട്ടത്തിൽ നമുക്കെന്താണ് എടാ, അതിൽ നിന്ന് ആ മറ്റേ 50 കൂടെ എടുത്തോ എടുത്തോ എടുത്തോടാ.
വേണ്ട, 50-ഒക്കെ
പർച്ചേസ് ചെയ്യണ്ടേ? ആ നമുക്ക് ചെറിയൊരു പർച്ചേസ് ഉണ്ട്. ചേച്ചിക്ക് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ്. പിന്നെ ചേച്ചി, എൻ്റെ ചേച്ചിയുടെ വീടുണ്ട്. അതായത് എൻ്റെ ചേച്ചിയുടെ അല്ല, അമ്മയുടെ അനിയത്തിയുടെ. എനിക്ക് കുഞ്ഞമ്മയാണ് കേട്ടോ, ഷാർജയിലായിട്ട് താമസിക്കുന്നത്. അപ്പം അവിടെയും കൂടെ കയറാനുണ്ട്.
മുടി മുടി പറഞ്ഞു.
ആ വന്നിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ആണ്ടിരിക്കുന്നു.
തീർന്നത്
ആ ഞാൻ എടുക്കാറില്ല, ഞാൻ എടുക്കാറില്ല.
ഞാനുണ്ടെങ്കിൽ
നാളെ കൊച്ചിൻ്റെ ബർത്ത്ഡേയാ. നാളെ എത്ര വയസ്സാ? 35? എടാ 35 വയസ്സാ. നാളെ 35 വയസ്സാവുക. എൻ്റെ ദൈവമേ. Happy birthday in advance.
അറുമാ
അപ്പം എന്തുട്ടാ പറയണേ? ആ അപ്പം അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും. ഇന്ന് ബർത്ത്ഡേക്ക് വേറെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഇല്ല അല്ലേ ഗോകു?
ഒരു പ്രശ്നം വേണ്ട,
സമാധാനം, സന്തോഷം.
സമാധാനം.
മുടി ചീകി ഒതുക്ക് ഗോകു.
മുടി വെട്ടണം,
എന്നാ ചീക്.
ചീവി ഒതുക്കാനല്ല, വെട്ടണം.
ഇന്ന് വെട്ടാനാ?
ഛർദി ഛർദിക്കാൻ
ഏ ഈയല്ലേ പറഞ്ഞത് ഭയങ്കര ടേസ്റ്റ് ഇത്. ഗോകു ഇതടച്ചേക്കണേ.
അടി
ഇന്നലെ നമ്മുടെ കാശി ഒരു പണിയൊക്കെ ഒപ്പിച്ചു തന്നു കേട്ടോ. ഞാൻ ഗോകു വന്നിട്ടുണ്ടായിരുന്നില്ല. രാത്രി ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഗോകു വന്നില്ല. ബേബീനെ അമ്മയുടെ അടുത്താക്കിയിട്ട് അമ്മ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാശീനെ ഞാൻ റൂമിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ജസ്റ്റ് ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്യാനായിട്ട് വാഷ്റൂമിൽ കയറി അമ്മയുടെ അടുത്ത് പോയി ക്രീം ഇട്ടിട്ട് തിരിച്ചു വന്ന് ഡോറ് തുറക്കാൻ നോക്കിയപ്പോൾ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. ആശനകത്തുനിന്ന് ലോക്ക് ചെയ്ത്. നമ്മുടെ നാട്ടിലെ ഡോറ് പോലെയല്ല ഇവിടുത്തെ ശേഷം കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ളതാണ്. നാട്ടിലെ കുറ്റം പറഞ്ഞല്ല കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞതാണ്. പിന്നെ ചവിട്ടി പൊളിക്കാൻ നോക്കിയിട്ട് പൊളിക്കാൻ പറ്റുന്നില്ല. അവസാനം നാത്തൂറിനെ വിളിച്ച് ഡോറിൻ്റെ അവസ്ഥ കാണിച്ചു തരാം.
ഡോറിന്റെ അവസ്ഥ കാണിച്ചു തരാം.
അങ്ങനെ മൊത്തം കൂട്ടൊക്കെ പൊളിച്ച്.
ആ ഇതാ വരുന്നത്, വാ ചേച്ചി ഇങ്ങ് വാ. കണ്ടാ പൂട്ടൊക്കെ പൊളിച്ച്, പൂട്ട് പൊളിച്ച് ഏകദേശം
എന്താ ചേച്ചെന്ന് ചോദിച്ചേ? ചേച്ചെന്ന് പറഞ്ഞേ?
ഒരുങ്ങി കഴിഞ്ഞിട്ട് രണ്ടും കൂടെ എന്തിനാ റൂമിൽ കയറി ഇരിക്കുന്നതെന്ന്. പൂട്ടൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് അവസാനം പൂട്ട് പൊളിച്ച് പുറത്തിറങ്ങുന്നത്. ആദ്യമൊക്കെ ഭയങ്കര കരച്ചിൽ, പേടിച്ചു പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യമൊക്കെ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു, കാശും കരയുന്നുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേന് ഡ്രില്ലറൊക്കെ ഇട്ടിട്ട് പൊളിക്കാൻ നോക്കി. അതായപ്പോഴത്തേന് കാശ് പേടിച്ചു പോയി. പേടിച്ചപ്പോഴത്തേന് ആൾ കർട്ടൻ്റെ ബാക്കിൽ പോയി കിടന്ന് കരച്ചിലും ബഹളവും സൗണ്ടും ഒന്നും കേൾക്കുന്നില്ല. അപ്പത്തേന് ഞാൻ പേടിച്ച്, അതുവരൊക്കെ ഞാൻ പിടിച്ചത്. ലാസ്റ്റ് എങ്ങനാണ്ടൊക്കെ ചേട്ടൻ വന്നിട്ട് ചേട്ടൻ പൂട്ട് പൊളിച്ച് പുറത്തെടുത്ത് എല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് നീ എന്താ വീഡിയോ എടുക്കാഞ്ഞെന്ന് എന്നെ കളിയാക്കിയതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോസൊന്നും ഇല്ല, അപ്ഡേഷൻസ് ഒന്നും ഇല്ല, ഓരോരോ തിരക്ക് കാര്യങ്ങൾ. ഗോകുവിനെ കിട്ടാറേ ഇല്ല, ഗോകു ഫുൾ ടൈം ബിസിയാണ് അല്ലേ?
ഒന്നും പറയണ്ട.
അതൊന്നും പറയണ്ട, ഫുൾ ടൈം ബിസിയാണ്.
എന്തുകൊണ്ടാ വിഷയാന്നൊന്നും പറയണ്ട.
എന്തുകൊണ്ടാ ബിസി എന്ന് പറയണ്ടെന്ന്. ശരി, ഞാൻ പറയുന്നില്ല. അപ്പം ശരി, നമുക്ക് വാ പോവാം. വെറുതെ ഞാൻ സംസാരിച്ച സമയം കളഞ്ഞു.
എന്തായാലും കാരണം അവിടെ വെയിറ്റ് ചെയ്യും.
ആ ഇച്ചിരി ലേറ്റ് ആയാലും കുഴപ്പമില്ല ചേച്ചി.
നമ്മള് ദുബായി താമസിക്കത്തില്ലേ?
കുനാഫ ഛേ പിസ്താഷ്യൂ കേക്ക്
മേടിക്കും.
ഇന്നും കൂടെ ചേച്ചിന് ഊറ്റാൻ പറ്റും.
അയ്യോ,
അവനെന്തിനാ പറയുന്നത്? അരുൺചേട്ടൻ എടുത്തേനെ.
ആ ഫ്രണ്ട് ഇരിക്കാൻ പറ്റാത്തൊരു വല്ലാത്തൊരു
അതാ ആ എന്താ പൊടിയാ അമ്മ. പൊടിക്കാറ്റ് എപ്പോഴത്തേനും തുടങ്ങുമായിരിക്കും അമ്മ.
തണുപ്പത്താണോ തുടങ്ങുന്നത്?
തണുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു പൊടിക്കാറ്റുണ്ട്.
അതിന്റെ അറ്റത്തിരിക്കും, അതിന്റെ ഇതുവഴി കയറി.
വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോൾ ബക്കാലയുണ്ട് തൊട്ടടുത്ത്, പാർക്ക് ചെയ്തതിനടുത്ത് ബക്കാലയുണ്ട്. സോ അത് കണ്ടപ്പോഴത്തേന് കാശിക്കുട്ടിന് ചോക്ലേറ്റ് വേണം, ജ്യൂസ് വേണം, അത് വാങ്ങാനായിട്ട് പോയി. അങ്ങനെ വാങ്ങിയിട്ട് വന്നിട്ട് ദേ അലമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് ഫ്രണ്ടിലിരിക്കണം. ചേട്ടനെ ഭയങ്കര കാര്യമാണ്, ഗോകുവിനൊക്കെ ഇഷ്ടമാണ് ചേട്ടനെ. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പോയി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ബഹളം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
എന്തിനാ കരയണ്ട?
വേറെ എന്തെങ്കിലും മാറ്റി കൊടുക്കാം.
കരയണ്ടടാ.
ആന്റിയുടെ മോൻ കൊടുക്കാല്ലേ? എന്നാ മോന് കാർട്ടൂൺ, എന്നാ മോന് കാർട്ടൂൺ, എന്നാ എന്നാ പിള്ളേരെ വളച്ചു വെച്ചിരിക്കയാണ് കേട്ടാ. ആ അതാണ് അതാണ്.
ഏതാ വേണ്ടേ?
ആ അതൊക്കെ എടുത്തോ.
നല്ല നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പുതിയ പുതിയ കുറേ കളക്ഷൻസ് വന്നു. 2 മാസം മുന്നെയാണ് ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. സൂപ്പർ. കാണിച്ചു തരാം. 17 ഇറങ്ങിയിട്ട് ഇഷ്ടംപോലെ കളക്ഷനാണ് കേട്ടോ.
ഇത് ഫാൻസി ഫോൺ കേസുകളാണ്. ഇതിൻ്റെ അകത്ത് നമ്മുടെ 17 Pro മാത്രമല്ല, ബാക്കി എല്ലാ ഐറ്റംസും ഉണ്ട്. ഐഫോണിൻ്റെ ഒരുവിധം എല്ലാ സീരീസും അവൈലബിൾ ആണ്. എനിക്ക് ഫോണൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ക്യാഷും കൂടെ കറക്റ്റായി കഴിഞ്ഞാൽ വേറെ മേടിക്കാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണിനകത്ത് തീരെ സ്റ്റോറേജ് ഇല്ല. ഇപ്പം എന്ത് ഫോട്ടോയിലും വീഡിയോയിലും എടുത്തിട്ട് അന്നേരം ഡിലീറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടൊരു മെമ്മറി പോലെ കളക്ട് ചെയ്യാതെ വെക്കാനൊന്നും പറ്റുന്നില്ല. അതിനിടയ്ക്ക് ഗോകുവിനെ ഫോണുള്ള പൗച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും എനിക്ക് വേണ്ടിയിട്ടുള്ള പൗച്ചും കീ ചെയിനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഫോണിൻ്റെ കൂട്ടത്തിൽ ഇതേപോലെ കീ ചെയിൻ. എൻ്റെ ഫോണിൽ ഇപ്പോൾ ഉണ്ട്, ഞാൻ ഒരു ദിവസം വീഡിയോയിൽ കാണിച്ചു തരാം കീ ചെയിൻ ഇടുന്നത്. സോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എയർപോർട്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അധികം അവിടെ നിന്ന് പേർച്ചേസ് ചെയ്യാനില്ലായിരുന്നു. കാര്യം ഞങ്ങൾ നെക്സ്റ്റ് വീക്ക് അവിടെ വരാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. നെക്സ്റ്റ് ഒരു ട്യൂസ്ഡേ ഒക്കെ ആകുമ്പോഴത്തേന് വരണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ചേച്ചിക്ക് പോകാനുള്ളതുകൊണ്ട് ചേച്ചിക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കണം, അപ്പോൾ മാർക്കറ്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഫ്രൈഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവധിയൊക്കെ ആയതുകൊണ്ടിട്ട് അത്യാവശ്യം നല്ല തിരക്ക്, എല്ലായിടത്തും എല്ലാ ഷോപ്പുകളിലും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പാർക്കിംഗ് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മളവിടെ ഇറങ്ങിയിട്ട് അമ്മയും ചേട്ടനും കാശിയും കൂടെ ഫുള്ളായിട്ടൊരു കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എവിടെയെങ്കിലും നിർത്തിയിടാൻ പറ്റത്തില്ല. പിന്നെ പാർക്കിങ്ങിന് എന്തോ 6 ദിർഹംസ് എന്തോ എത്ര മിനിറ്റത്തേക്കോ അങ്ങനെ എന്തൊക്കെയുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ പോവുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഫിഷ് മാർക്കറ്റ് പോകാമെന്ന് ചെറിയൊരു പ്ലാൻ ഇട്ടു. ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ഫേസ്റ്റ് ടൈം, അതായത് UAE ആദ്യമായിട്ട് വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. നല്ല ഞാൻ ചെറുതായിരുന്ന ടൈമിൽ വന്നപ്പോൾ അമ്മ ഇത് കണക്ക് കൊണ്ടുപോയ ഓർമ്മയുണ്ട്. ദുബായ് ഫിഷ് മാർക്കറ്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയ ഓർമ്മയുണ്ട്. അന്ന് കല്യാണമൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്പലത്തിൽ ബർദുബായ് അമ്പലത്തിൽ പോയിട്ട് സാരിയൊക്കെ ഉടുത്തോണ്ടിട്ട് അമ്പലത്തിൽ പോയത്. അമ്പലത്തിൽ പോയിട്ട് അവിടുന്ന് നേരെ മാർക്കറ്റിൽ സാരിയൊക്കെ ഉടുത്തോണ്ട് പോയത് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. നമ്മുടെ നാട്ടിലെ മാർക്കറ്റ് പോലെയൊന്നുമല്ല കേട്ടോ. അതിനകത്ത് കയറി കഴിഞ്ഞാൽ മീൻ മാർക്കറ്റിൻ്റേതായ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര ക്ലീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ക്ലീനായിട്ട് ഫിഷ് മാർക്കറ്റ് കിടക്കുന്നത് നമ്മുടെ നാട്ടിൽ ചിന്തിക്കാനേ പറ്റില്ല. ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്, കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്. അത് എല്ലാത്തരം ഫിഷുകളും ലോകത്തെ ഉള്ള എല്ലാത്തരം ഏത് രാജ്യത്തുള്ള ഫിഷുകളും നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. ടേസ്റ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആദ്യമൊന്നും ഇവിടുത്തെ ഫിഷൊന്നും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഇപ്പോഴും ഞാനങ്ങനെ ഞാൻ നാട്ടിൽ നിന്ന് മീനൊന്നും കൂട്ടാറില്ല. ഫ്രൈ ചെയ്താൽ എനിക്കിഷ്ടമാണ്. ഏത് മീനായാലും ഫ്രൈ ചെയ്താൽ കഴിക്കും. ചെറിയ മീനാണ് കൂടുതലിഷ്ടം. വലിയ മീൻ അധികം എനിക്കിഷ്ടമല്ല. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുവിധം ടേസ്റ്റൊക്കെ ഓക്കെ വരുന്നുണ്ട്. ഇതൊക്കെ പാർക്കിംഗ് ആണ് കേട്ടോ. ഈ എനിക്കറിയില്ല ഈ ഫിഷ് മാർക്കറ്റ് ഇരിക്കുന്നത് ലുലുവിൻ്റെ അകത്താണോ, അവിടെ ഇവിടെ എല്ലാം ലുലു എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് ലുലു ആണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ഫ്രണ്ട് ക്യാം എടുക്കുമ്പോൾ അത്ര ക്ലാരിറ്റിയോ കാര്യങ്ങളൊന്നുമില്ല. കാര്യം ഒരുപാട് അപ്ഡേഷൻസൊക്കെ ഐഫോണിൻ്റെ കാര്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
നമ്മുടെ കയ്യിലിരിക്കുന്ന, എൻ്റെ കയ്യിലിരിക്കുന്ന 30 സീരീസാണ്. സോ അതനുസരിച്ചുള്ള കാര്യങ്ങളെ ഇതിനുള്ളൂ, ഫെസിലിറ്റീസ് ഈ ഫോണിനുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഇരുട്ടത്തൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ചെന്ന് കയറുമ്പോൾ തന്നെ ആ ലൈവ് ഫിഷ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഫ്രഷ് ആയിട്ടുള്ളത്. ഇത് വളർത്തുന്നതാണോ അവർ കടലിൽ നിന്ന് പിടിക്കുമ്പോൾ ജീവനുള്ളതിനെ കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് ഇട്ടേക്കാണോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ നാട്ടിലെ നത്തയ്ക്ക പോലത്തെ എന്തോ ഒരു സാധനം. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു ഇതിനകത്ത്. പക്ഷേ ഒന്നും മേടിച്ചിട്ടില്ല, ലൈവായിട്ടുള്ള ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. റേറ്റും അത്ര വ്യത്യാസമോ കാര്യങ്ങളൊന്നും തോന്നിയില്ല. ഇതെല്ലാം ഫ്രഷ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാം ഫ്രഷ് തന്നെയാണ്. നമുക്ക് ഐസ് ഇട്ടത് അല്ലാണ്ടിട്ട് കിട്ടുമല്ലോ. ഈ എങ്ങനെയാണ് ലുലുലു ഛെ ലുലുന്ന് സോറി മാളിലൊക്കെ പോകുന്ന ടൈമിൽ ഐസ് ഇട്ടത് കിട്ടും. ഈ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് കിട്ടും. അത് ക്ലോസ് ആവുന്ന ടൈമിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് കുറച്ച് നല്ല ലാഭത്തിന് കിട്ടും കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഫിഷ് മാർക്കറ്റാണ്. എവിടെ ഒരു പൊടിയോ അഴുക്കോ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും. ഇനി ഫ്രഷ് ആയതുകൊണ്ടാണോ സ്മെല്ലില്ലാത്തത് ആവോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു ലോബ്സ്റ്റർ കണ്ടു. ദേ അതിൻ്റെ പല സ്റ്റോളുകളിലും പല റേറ്റാണ് കേട്ടോ. ഇതെല്ലാം ഒരു ഷോപ്പല്ല, പല പല ഷോപ്പുകളാണ്. കുട്ടി കുട്ടി കുറേ ഷോപ്പുകൾ ചേർന്നാണ്. പിന്നെ നമ്മുടെ ഒക്ടോപ്പസ് നീരാളി ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. നമുക്ക് ചെറിയൊരു ജലദോഷം, നമുക്ക് എന്ത് വേണോ അതെല്ലാം അവിടെ അവൈലബിൾ ആണ്. A to A B C D എന്ന് പറഞ്ഞ ഒരുപാട് സെക്ഷൻസ് അവൈലബിൾ ആണ്. ഞാൻ ലോബ്സ്റ്ററിൻ്റെ ലൈവായിട്ടുള്ളത്, ജീവനുള്ളത്. പിന്നെ കിങ് ക്രാബ്, ഇതൊക്കെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കണ്ടു. കണ്ടിട്ടുണ്ട്, കിങ് ക്രാബ് കണ്ടിട്ടില്ല, ബട്ട് ലോബ്സ്റ്റർ കണ്ടിട്ടുണ്ട്. ഏതോ മാളിൽ പോയ ടൈമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇത് ഓയിസ്റ്റർ ഉണ്ടല്ലോ, അത് ഫ്രഷായിട്ട് കഴിക്കുന്ന സാധനം ഉണ്ടല്ലോ, മറ്റേ ലൈമിനൊക്കെ സ്ക്യൂസ് ചെയ്തിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നത്. ഞാൻ കഴിച്ചിട്ടില്ല, ഈ ചേട്ടനും ചേച്ചിയൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. എനിക്കറിയത്തില്ല കേട്ടോ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. ഒരിക്കൽ ട്രൈ ചെയ്യണമെന്നുണ്ട്. എന്നാലും പച്ചയ്ക്ക് കഴിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉള്ളൊരു മടിയുണ്ട് എനിക്ക്. ദേ ഇതെല്ലാം ക്രാബാണ് കേട്ടോ. ക്രാബ് തന്നെ വലിയത്, ഇത് ഒരെണ്ണം വാങ്ങിയാൽ മതി. ഇതെന്തോ കട്ട് ചെയ്തെടുത്തിട്ട് ഉള്ളിൽ ഫുൾ മീറ്റ് ആയിരിക്കും, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല, ഞാൻ കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പിന്നെ ഇത് നമ്മുടെ നാട്ടിലേക്ക് കിട്ടുന്ന സാധാരണ ഞണ്ട്, എല്ലാത്തിനും കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗോകു പറയാം വലുതിനെയൊക്കെ അഴിച്ചിട്ടേക്കുന്നു, ചെറുതിനെയെല്ലാം കെട്ടിയിട്ടേക്കുന്നു, കുരുത്തക്കേട് കൂടി വലുതിനായി ചെറുതിനായിരിക്കും, അതുകൊണ്ടിട്ടായിരിക്കും മേ ബി ആയിരിക്കാം. വലുതധികം പുറത്തോട്ട് ഇറങ്ങി പോവില്ലായിരിക്കും, വെയിറ്റ് ഉള്ളതുകൊണ്ടിട്ട്. ചെറുതാകുമ്പോഴത്തേന് ചാടി ചാടി പോവും, അതായിരിക്കാം. ഇതേ കണ്ടോ, വലുതിനൊന്നും കെട്ടിയിട്ടിട്ടില്ല, വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ട് അത് ഇറങ്ങി പോവില്ലായിരിക്കാം. നല്ല രസമുണ്ടോ ഇതിനുള്ളിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇൻറ്റീരിയർ ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ രംഗോലിയൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഞാൻ അധികം വീഡിയോ അവിടെ കവർ ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ചെറിയ റൂൾസ് ഉണ്ട്, ഫോട്ടോ വീഡിയോ ഒന്നും അലൗഡ് അല്ല, അതുകൊണ്ടിട്ട്. പിന്നെ ഞങ്ങൾ ലുലുവിൽ കയറിയിട്ടുണ്ടായിരുന്നു. ലുലുവിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ ഒരു ഡേവിഡ് ഓഫിൻ്റെ കൂൾ വാട്ടർ ഗോകുവിന് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു ഈ പെർഫ്യൂം.
അപ്പോൾ ദേ ബാക്ക് ടു ഹോം, വീട്ടിൽ വന്നു.
ലൈം ജ്യൂസാണ്, ലൈമും നമ്മുടെ ഓറഞ്ചും എല്ലാം കൂടെ മിക്സ് ചെയ്ത്. ഇന്ന് ഗോകുവിടെ ബർത്ത്ഡേ. അങ്ങനെ ഗോകുവിന് 35 വയസ്സായി. 35 ആയാ? കൊച്ച് 92-ലുള്ളതാണ്. 92, 35ആയി, 35ആയി. അപ്പം എന്താണ് വിശേഷം? വിശേഷം ഇനിയൊന്നുമില്ല. ഇനിയിപ്പം ചേച്ചിയുടെ പെട്ടി പാക്ക് ചെയ്യുന്നു, കിടന്ന് ഉറങ്ങണം. ഗോകുവിന് ഞാൻ ബർത്ത്ഡേക്ക് ഇന്ന് ഈ പ്രാവശ്യം എൻ്റെ കയ്യിൽ ക്യാഷ് ഒന്നും ഇല്ലായിരുന്നു. സോ ഞാനൊരു കുട്ടി ഗിഫ്റ്റിൻ്റെ അകത്ത് ഒതുക്കി. നെക്സ്റ്റ് ഇയറൊക്കെ ആകുമ്പോഴത്തേനും ഞാനൊരു ബിസിനസ് വുമണൊക്കെ ആവട്ടെ, അതിനുശേഷം നല്ല ഗിഫ്റ്റൊക്കെ കൊടുക്കണം. ഇന്ന് ഞാനൊരു പെർഫ്യൂം മേടിച്ചു കൊടുത്തു, നമ്മുടെ ഡേവിഡ് ഓഫിൻ്റെ 165 dirhams, 175 dirhams. കുഴപ്പമില്ല, നാട്ടിലെ ഏതാണ്ടൊരു 10-5000 ആ ഒരു റേറ്റ്. സാരമില്ല. കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാനൊരു കൈച്ചെയിൻ മേടിച്ചു കൊടുത്തു, അത് അതേ കണക്ക് പണയം വെച്ചു. ഫിനാൻഷ്യൽ ക്രൈസിസ്, കുഴപ്പമില്ല, അതൊക്കെ പണയെടുക്കണം. നമ്മൾ റിച്ചാവും. ഇനിയിപ്പോൾ എന്താ, ഇനി ഫേസ് വാഷ് ചെയ്യണം, ഒന്ന് മേല് കഴുകണം. മേല് കഴുകാം. നാളെ ജിം, ഞാൻ ജിമ്മിൽ പോയിട്ട് 3 ദിവസമായി. ആക്ച്വലി ഞാനൊരു 10-14 ദിവസം കൊണ്ടിട്ട് വർക്കൗട്ടൊന്നും ഇല്ലാതെ എല്ലാം നിർത്തി വെച്ചേക്കുമായിരുന്നു. കാര്യം മടി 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 കൊണ്ടിട്ടാണ് നിർത്തി വെച്ചത്. പിന്നെ കഴിഞ്ഞ ചൊവ്വാഴ്ച തൊട്ട് തന്നെ പോകാൻ തുടങ്ങി. ചൊവ്വയും ബുധനും പോയി. വ്യാഴാഴ്ച ഞാൻ ഒരുങ്ങി നിന്നപ്പോഴത്തേന് ആനന്ദ് ഉറക്കം എണീറ്റിട്ടുണ്ടായിരുന്നില്ല. സോ അന്ന് പോകാൻ പറ്റിയില്ല. പിറ്റേ ദിവസം കാശി എണീറ്റ് വ്യാഴാഴ്ച. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച നമുക്ക് അവധിയാണ്. നാളെ പോകണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് നാളെ 2:30-ക്ക് 2:45-ന് ഫ്ലൈറ്റ്. അപ്പോൾ ഇവിടുന്ന് 10:30 ആകുമ്പോൾ പോകണം. ഞാൻ ജിമ്മ് കഴിഞ്ഞിട്ട് വരുമ്പോൾ 10 മണിയാവും. അതുകൊണ്ട് നാളെയും പോക്ക് നടക്കത്തില്ല. അപ്പോൾ ആനന്ദിനോട് പറയണം നാളെ ഞാനില്ലാന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ വിശേഷങ്ങളൊന്നും അറിയുന്നുണ്ടാവില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, ഏതാണ്ട് 10 ദിവസത്തോളം ആവുന്നു വീഡിയോ ഇട്ടിട്ട്. ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ദേവു, ഈ ദേവിയുടെ ഈത്തപ്പഴം.
ഓ ആ അമ്മ കാസ്ട്രോളിൻ്റെ അകത്തുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഈന്തപ്പഴം ദേ ആ കുപ്പിയോടെ എടുത്ത് വെച്ചാലോ അമ്മ? ദേവിക്ക് ഈന്തപ്പഴം കൊടുത്തോണ്ട് ചേച്ചിയുടെ കയ്യിൽ. ചേച്ചി അടുത്താഴ്ച തിരിച്ചു വരും. നാട്ടിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടിട്ട് പോവാ. പിന്നെ ഇനിയിപ്പം വല്യമ്മച്ചിയുടെ മോളൊക്കെ വരുന്നുണ്ട്. വെയിറ്റിങ്ങാ എല്ലാവരെയും. അതിന് മുമ്പ് എനിക്ക് നാട്ടിൽ പോയാൽ കൊള്ളാമെന്നുണ്ട്. അടുത്ത മാസം എന്തായാലും ഞാൻ നാട്ടിൽ പോകും. എൻ്റെ സൂരജിൻ്റെ കല്യാണമാണ്, എൻ്റെ കൂടെ പഠിച്ച സൂരജ്. അതായത് ഞങ്ങൾ ഏതാണ്ട് 2ാം ക്ലാസ് തൊട്ടിട്ട് +2 വരെ ഒന്നിച്ച് പഠിച്ചതാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ പനയത്ത് അമ്പലത്തിലോ കണ്ടച്ചിറ അമ്പലത്തിലോ ഒക്കെ എന്ത് ഉത്സവ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാലും ഉള്ള പള്ളികളിലെല്ലാം എന്നെ കൊണ്ട് ചാടിക്കുന്നവനായിരുന്നു. ഇപ്പോഴൊക്കെ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം മാത്രമേ ഉള്ളൂ അമ്പലത്തിൽ നേർച്ചയൊന്നും ഞാൻ കൊടുക്കാണ്ടിരുന്നത്. Because of my financial crisis. പൈസ, പണം, പണം മുഖ്യമേ. പൈസ ഇല്ലെങ്കിൽ ആർക്കൊരു വിലയില്ലെന്നേ. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്കൊരു വിലയുണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ കണക്കാണ്. അനുഭവിച്ചതാണ് കേട്ടോ കുറേ, അതുകൊണ്ടിട്ടാണ് പറഞ്ഞത്.
നമുക്ക് ഫിനാൻഷ്യൽ ക്രൈസിസ് ഒന്നും അങ്ങനെ വരേണ്ട കാര്യമൊന്നുമില്ല. ഒരു ലേഡി ഉണ്ടായിരുന്നു, ജസ്റ്റ് ഒരു എനിക്കൊരു ഓൺലൈൻ ബൊട്ടിക് ഉണ്ടായിരുന്നു നാട്ടിൽ, കാശിൻ്റെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ. ആ ഒരു ടൈമിൽ ഞാൻ ഇതൊന്നും ഈ വീഡിയോയിൽ പറയേണ്ട കാര്യമില്ല, ബട്ട് ഞാനിന്ന് ഗോകുവിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ സ്മരിച്ചു പോകുന്നു. ഇല്ലെങ്കിൽ ഈ സമയത്തൊക്കെ അടിച്ചു പൊളിച്ച് ഭയങ്കര എൻജോയ് ചെയ്ത് നിൽക്കുന്ന ടൈമാണ്. അങ്ങനെ ആ ഡ്രസ്സ് എടുക്കാനായിട്ട് എൻ്റെ അടുത്ത് വന്ന് ഞാൻ പരിചയപ്പെട്ട് നല്ല കമ്പനിയായി, എനിക്കൊരു ചേച്ചീനെ പോലെയായി. ലാസ്റ്റ് അവർ നല്ല കാര്യമായിട്ട് പറ്റിച്ച് കുറേ കടവും ബാധ്യതയൊക്കെ ഉണ്ടാക്കി തന്നു. ഒരു കുട്ടി നമ്മുടെ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ഫണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഫുള്ള് കൊടുത്തു തീർത്തു. ഇനി ഇവിടെ UAE ഒരു അങ്കിളുടെ കയ്യിൽ നിന്ന് ക്യാഷ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്കിളുടെ നെക്സ്റ്റ് വീക്കോട് കൂടിയിട്ട് അതും ക്ലോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സോ അതുകൂടെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടൊരു ഇത് കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒക്ടോബർ 1 തൊട്ടിട്ട് നമ്മുടെ ഹോട്ടൽ ഓപ്പൺ ആവുകയാണ്. ഓപ്പൺ അല്ല, ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടേക്കുമായിരുന്നു. നമ്മുടെ പാർട്ണർ ചേട്ടനുണ്ടായിരുന്നു, ചേട്ടൻ നാട്ടിൽ പോയേക്കുമായിരുന്നു. പിന്നെ കുക്ക് ചെയ്യുന്ന ചേട്ടൻ്റെ അച്ഛൻ മരിച്ചു. നിങ്ങൾ കുക്കിംഗ് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടു കേട്ടോ. നിങ്ങൾ ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, ഇപ്പോൾ വൈഫ് മാത്രമാണെങ്കിൽ അങ്ങനെ, ഹസ്ബൻഡ് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ, പ്രശ്നമില്ല. നന്നായിട്ട് കുക്കിംഗ് അറിയാവുന്ന ഒരാളായിരിക്കണം. നിങ്ങൾക്കിപ്പോൾ പരിചയമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിരുന്നാലേ മതി. നമുക്ക് നല്ല രണ്ട് കുക്കിനെ വേണം. നാടൻ ഫുഡ്, നമ്മുടെ കേരള ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ചൈനീസ് ഉണ്ട്, ചൈനീസിന് വേറെ ആരെങ്കിലും നോക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്കൊന്ന് അൽഫാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ അതിന് പ്രത്യേക ഷെഫ് അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ. നമ്മുടെ ചെറിയ കഫ്റ്റേരിയ ആണ്, ബട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഈ എണ്ണക്കടികളൊക്കെ ഉണ്ടല്ലോ, നാലുമണി പലഹാരം, ആ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടു കേട്ടോ. നാട്ടിൽ നിന്ന് വല്യമ്മച്ചി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ആദ്യം ഇരുന്നത്. അപ്പം എന്താണ് എങ്ങനെയാണ് നാട്ടിലെ സിറ്റുവേഷൻ ഒന്നും അറിയാൻ വയ്യ. സോ നമ്മൾ കുക്കിനെ നോക്കുന്നുണ്ട്, രണ്ടുപേരെ ചേച്ചി ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഈ ഏജൻസീസ് ഉണ്ടല്ലോ, ഏജൻസീസിൽ നോക്കുന്നുണ്ട്, രണ്ടുപേരെ അങ്ങനെ ഇൻ്റർവ്യൂ ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കുറേ പേര് എനിക്ക് മെസ്സേജ് ചോദിക്കും, എന്തെങ്കിലും ജോലിയുണ്ടോ, എന്ത് ജോലിയുണ്ടോ, എങ്ങനെയാണ് ജോലി കിട്ടുന്നത്. നമ്മുടെ മൊബൈൽ ഷോപ്പിലേക്ക് ചോദിക്കും. മൊബൈൽ ഷോപ്പിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ആളെ വേണ്ട, ഞങ്ങൾ കുറച്ചും കൂടെയൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു ഷോപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മതി അവിടത്തേക്ക് ആളെ. ഇപ്പം തൽക്കാലം ആനന്ദുണ്ട്. ആനന്ദ് നെക്സ്റ്റ് മന്ത് ആനന്ദ് നാട്ടിൽ പോകും. നാട്ടിൽ പോകുമ്പം നമ്മുടെ പരിചയത്തിലുള്ളൊരു ചേട്ടനുണ്ട്, അവർ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് ചേട്ടന്മാർ മലപ്പുറത്ത് നിന്ന്. അപ്പം അവരുണ്ട്. അതുകൊണ്ടിട്ട് പിന്നെ ഗോകുണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോകും. അതുകൊണ്ടിട്ട് ആ സ്റ്റാഫ് വേണ്ട. മൊബൈൽ ഷോപ്പിൽ അങ്ങനെ സ്റ്റാഫ് വേണമെന്നില്ല. നമുക്കിപ്പോൾ വേണ്ടുന്നത് കഫ്റ്റേരിയയിലേക്കാണ്. കുക്കിംഗ് അറിയാവുന്ന അവിടെ ഈ ഇതുണ്ടല്ലോ, ഡെലിവറിക്ക് കാര്യങ്ങൾക്കൊക്കെ ആളുണ്ട്, ഡെലിവറി കൊടുക്കാൻ പോകാനും എടുക്കാനൊക്കെ. അപ്പം നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് തന്നെയായിരിക്കും ഡെലിവറി വരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ അപ്പോൾ താല്പര്യമുള്ളതുകൊണ്ടായി പറഞ്ഞു, ഒക്ടോബർ 1-ന് മുമ്പ് കയറണം, ഇങ്ങോട്ടേക്ക് വരണം. വിസിറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുതരാം. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാൻ പറ്റുമെങ്കിൽ അയച്ചോളൂ കേട്ടോ. അപ്പം ശരി, കാണാം നാളെ. ചേച്ചി നാളെ തിരിച്ച് പോവുകയാണ്. ഇന്നിപ്പം സ്റ്റാർട്ട് ചെയ്തു. ഇന്നിപ്പം 2 മണിയായി, ഇവിടുത്തെ 2 മണിയായി. ഇപ്പോൾ ഗോകുവിൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു. നാളെ ഒരു കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. നോക്കട്ടെ, എൻ്റെ വഞ്ചി പൊട്ടിക്കണം. വഞ്ചി മൊത്തം രൂപയായി നോക്കട്ടെ.
അപ്പോൾ ശരി, അപ്പോൾ thank you for watching. Love you all, bye, take care.